വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി കേളകം, കൊട്ടിയൂർ, കണിച്ചാർ ടൗണുകളിലെ ഗതാഗത പരിഷ്കരണത്തിനായി പോലീസിന്റെ നേതൃത്വത്തിൽ യോഗം നടത്തി. കേളകം സ്റ്റേഷനിൽ നടന്ന യോഗത്തിൽ SHO Praveen Kumar, Kanichar panchayat president Antony Sebastian, Kelakam panchayat president CT Aneesh, SI Rameshan, SI Sajesh Kolayad എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം നടത്തിയത്. വ്യാപാരികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്നിവരുടെ യോഗമാണ് പോലീസ് വിളിച്ചു ചേർത്തത്. വൈശാഖ മഹോത്സവം കഴിയുന്നതുവരെ കേളകം ടൗണിലുള്ള ഓട്ടോറിക്ഷകൾ അടയ്ക്കാത്തോട് റോഡിലോട്ട് മാറ്റി പാർക്ക് ചെയ്യണമെന്ന് യോഗത്തിൽ തീരുമാനിച്ചു. കേളകം ടൗണിൽ സ്വകാര്യ വാഹനങ്ങൾ റോഡരികിൽ നിർത്തിയിടാൻ പാടില്ല. അടയ്ക്കാത്തോട് റോഡിൽ നിർത്തിയിടുന്ന ബസ് കേളകം ബസ് സ്റ്റാൻഡിലോട്ട് മാറ്റണം. ടാക്സി വാഹനങ്ങൾ വെള്ളൂന്നി റോഡിലേക്ക് മാറ്റി പാർക്ക് ചെയ്യണം. സമാന്തര റോഡുകളിൽ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കും. കൊട്ടിയൂർ പാമ്പ്രപ്പാനിയിലും ചുങ്കക്കുന്ന് ടൗണിലും ഓട്ടോറിക്ഷ പാർക്കിംഗ് അനുവദിക്കില്ല. കണിച്ചാർ ടൗണിൽ സ്വകാര്യ വാഹനങ്ങൾ റോഡരികിൽ നിർത്തിയിടാൻ പാടില്ല. കൊട്ടിയൂർ പഞ്ചായത്തിലെ ഗണപതിപ്പുറത്ത് റോഡിനോട് ചേർന്ന് സ്ഥാപിച്ച ബോട്ടിൽ ബൂത്ത് മാറ്റി സ്ഥാപിക്കണമെന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെടും. നീണ്ടുനോക്കി ടൗണിൽ വിശേഷ ദിവസങ്ങളിലും ശനി, ഞായർ ദിവസങ്ങളിലും ഓട്ടോറിക്ഷ പാർക്കിംഗ് അനുവദിക്കില്ല. രാത്രികാലങ്ങളിൽ സർവീസ് നടത്തുന്ന വാഹനങ്ങൾക്ക് പാസ് നൽകുന്ന കാര്യം പരിഗണനയിലാണെന്ന് പോലീസ് അറിയിച്ചു. വൈശാഖ മഹോത്സവ കാലയളവിൽ ചരക്ക് വാഹനങ്ങൾക്ക് കൊട്ടിയൂർ വഴി ഗതാഗത നിരോധനം ഏർപ്പെടുത്താനും യോഗത്തിൽ തീരുമാനിച്ചു. News desk, Byline.